നിലമ്പൂരിൽ വീണ്ടും സ്വതന്ത്രനെ ഇറക്കിയുള്ള പരീക്ഷണത്തിനൊരുങ്ങുകയാണ് LDF. Doctor Shinas ബാബുവിനെ പൊതു സ്വതന്ത്രനായി മത്സരിപ്പിക്കാൻ LDF നേതൃത്വം ആലോചിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Nilambur ജില്ലാ ആശുപത്രി സൂപ്രണ്ട് കൂടിയായ ഷിനാസ് ബാബുവിന് മണ്ഡലത്തിലെ ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത കണക്കിലെടുത്താണ് ഇത്തരമൊരു നീക്കത്തിന് LDF മുതിർന്നിരിക്കുന്നത്. ആദിവാസി മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ഷാനവാസിന്റെ സഹോദരനായ ഷിനാസും ഈ രംഗത്ത് സജീവ ഇടപെടൽ നടത്തുന്ന വ്യക്തിയാണ്. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഷിനാസുമായി ഇടത് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതായും അദ്ദേഹം സമ്മതം അറിയിച്ചെന്നുമാണ് വിവരം. എങ്കിലും നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലായിരിക്കും സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാകുക. ഒരു ഡോക്ടർ എന്നതിലുപരി നിലമ്പൂരിലെ സാമൂഹിക പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെടൽ നടത്തുന്ന വ്യക്തിയാണ് ഡോക്ടർ ഷിനാസ്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയോ പാർട്ടി പ്രവർത്തകർക്ക് സ്വീകാര്യനായ പൊതു സ്വതന്ത്രനായോ നിലമ്പൂരിൽ പരിഗണിക്കുമെന്ന് CPM നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഷിനാസ് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ ശക്തമായ മത്സരം നടത്തി മണ്ഡലം നിലനിർത്താൻ സാധിക്കുമെന്നും LDF കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വം ഇതുവരെ പ്രഖ്യാപിക്കാത്തതിൽ LDFനെ പരിഹസിച്ചുകൊണ്ട് UDFിലെ യുവ നേതാക്കൾ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. സ്ഥാനാർത്ഥികളെ തപ്പി നടക്കാതെ എം സ്വരാജിനെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ LDF തയ്യാറാകണമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടത്. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് U Sharaf Ali, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയി, മാർത്തോമ കോളേജ് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ തോമസ് മാത്യു എന്നിവരായിരുന്നു LDF പട്ടികയിലുണ്ടായിരുന്നത്. 2011 ഇടത് സ്വതന്ത്രനായി ആര്യാടൻ മുഹമ്മദിനെതിരെ മികച്ച മത്സരം കാഴ്ചവെച്ച വ്യക്തി കൂടിയാണ് തോമസ് മാത്യു. അന്ന് 5500 വോട്ടിന് മാത്രമായിരുന്നു അദ്ദേഹം പരാജയപ്പെട്ടത്. മറുവശത്ത് PV അൻവറിന്റെ UDF പ്രവേശനം ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ മത്സരിക്കാൻ തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ തീരുമാനം. താൻ തന്നെ മത്സരിക്കാൻ തയ്യാറാണെന്ന് PV Anwar Trinamool Congress ദേശീയ നേതൃത്വത്തെ അറിയിച്ചെന്നാണ് വിവരം. മത്സരത്തിനൊരുങ്ങാൻ പാർട്ടി പ്രവർത്തകർക്കും നിർദ്ദേശം നൽകിയതോടെ പ്രചാരണത്തിന് എത്തേണ്ട നേതാക്കളുടെ പട്ടികയും അൻവർ ദേശീയ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. മഞ്ചേരിയിൽ ഇന്ന് വൈകുന്നേരം തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നുണ്ട്. നാളെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗവും ചേരും. ഇതിനുശേഷമായിരിക്കും മത്സരിക്കുന്ന കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുക. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും അൻവറിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും UDF പ്രവേശന സാധ്യതകൾ അടഞ്ഞെന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. അതേസമയം കോൺഗ്രസ് തങ്ങളെ അപമാനിച്ചുവെന്നാണ് TMC സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം EA Sugu തുറന്നു പറയുന്നത്. ഇനിയും തങ്ങളെ മുന്നണിയിൽ എടുക്കുമോ എന്ന് ചോദിച്ച് വാതിൽ മുട്ടി നടക്കാൻ കഴിയില്ല. മുസ്ലിം ലീഗൊക്കെ തൃണമൂൽ കോൺഗ്രസ് UDFന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്. എന്നാൽ കോൺഗ്രസ് അതിനെ വാതിലടയ്ക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്.
അതേസമയം Nilambur ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ലെന്ന നിലപാടാണ് BJP തുടക്കം മുതൽ തന്നെ സ്വീകരിച്ച കാര്യം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമായ ഒന്നാണെന്നും ഈ തിരഞ്ഞെടുപ്പിലൂടെ ഈഗോ കാണിക്കാനാണ് LDFും UDFും ശ്രമിക്കുന്നതെന്നുമായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതികരിച്ചത്. BJP മത്സരത്തിൽ നിന്നും പിന്മാറിയതോടെ സീറ്റ് BDJSന് നൽകാൻ ധാരണയായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ BDJS സംസ്ഥാന എക്സിക്യൂട്ടീവും NDA കമ്മിറ്റിയും ചേർന്ന ശേഷം 2 ദിവസത്തിനകം തീരുമാനമുണ്ടാകുമെന്ന് BDJS Malappuram ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട് അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ നിലമ്പൂരിൽ BJP ഒരു മാസ്റ്റർ സ്ട്രോക്കിന് ഒരുങ്ങുന്നുവെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്താനാണ് BJPയുടെ ആലോചന. ഇതിനായി DCC general സെക്രട്ടറിയുമായി വരെ BJP നേതാക്കൾ ചർച്ച നടത്തിക്കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലെ DCC general സെക്രട്ടറിയും Nilambur സ്വദേശിയുമായ അഡ്വക്കേറ്റ് ബീന ജോസഫുമായി BJPയുടെ മുതിർന്ന നേതാവ് MD Ramesh ചർച്ച നടത്തിക്കഴിഞ്ഞു. മഞ്ചേരിയിലെത്തി MD Ramesh Beena ജോസഫിനെ നേരിൽ കാണുകയായിരുന്നു. മലയോര മേഖലയിലെ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി നിർണായകമായ മണ്ഡലത്തിൽ ബീന ജോസഫ് BJP സ്ഥാനാർത്ഥി ആക്കുകയാണെങ്കിൽ അത് UDFന് കനത്ത തിരിച്ചടിയായി മാറിയേക്കും.